നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ റെക്സ് begonia ചെടികളാണ് പരിചയപ്പെടുന്നത് കേട്ടോ. റെക്സ് begonia ചെടികൾ നമുക്ക് വീടിൻ്റെ ഉള്ളിലും അതുപോലെ തന്നെ പുറത്ത് ഗാർഡനിലൊക്കെ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടികളാണ്. അപ്പം ഇതിൻ്റെ ഭംഗിയെന്ന് പറയുന്നത് ഇതിൻ്റെ ഇലകളാണ്, അല്ലാതെ ഇതിൽ പൂക്കൾക്കല്ല ഇതിൻ്റെ ഭംഗി വരുന്നത്, ഇലകൾക്കാണ്. പല നിറങ്ങളിലുള്ള ചെടികളാണ് റെക്സ് ബിഗോണിയയുടെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുപോലെ റെഡ് കളറ് വരുന്ന ചെടികളും പച്ച കളറുള്ള ചെടികളും അതുപോലെ തന്നെ വെള്ള നിറത്തിലുള്ള ഇലകളുള്ള ചെടികൾ, അങ്ങനെ കുറേ വെറൈറ്റീസ് റെക്സ് ബിഗോണിയയുടെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. വെറൈറ്റീസാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അതിൽ തന്നെ അതിൻ്റെ വിലയും കൂടി മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതായിരിക്കും ആ ഓരോ വെറൈറ്റിയും നമ്മൾ നിങ്ങൾക്ക് തരാൻ പോകുന്ന വില എന്ന് പറയുന്നത് കേട്ടോ. അപ്പം ഇതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്തെടുക്കാം. മിനിമം 3 പ്ലാന്റ്സാണ് റെക്സ് ബിഗോണിയുടെ നമ്മൾ ഓർഡർ സ്വീകരിക്കുന്നത് കേട്ടോ. അപ്പം വേണ്ടുന്ന വെറൈറ്റി ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാവുന്നതാണ്. വാട്സപ്പ് നമ്പറാണ് സ്ക്രീനിൽ കാണിക്കുന്നത്. അപ്പോൾ ഓരോന്നിൻ്റെയും പ്രൈസ് അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള നല്ല വേര് പിടിപ്പിച്ചിട്ടുള്ള തൈകളായിരിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും അയച്ചു തരുന്നത് കേട്ടോ. വേണ്ടുന്നവർ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചിട്ട് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ഇതധികം കെയറിങ് ഇല്ലാതെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടി കൂടിയാണ് റെക്സ് begonia ചെടികൾ. ഇതിൻ്റെ പോട്ടി മിക്സ് മണ്ണും ചാണകപ്പൊടിയും മണലുണ്ടെങ്കിൽ മണലും മിക്സ് ചെയ്തിട്ട് നമുക്ക് നല്ലൊരു പോട്ടി മിക്സ് ഇതിനു വേണ്ടി തയ്യാറാക്കാൻ പറ്റും. അതുപോലെ തന്നെ വെള്ളം ഒരുപാട് ഒഴിച്ചു കൊടുക്കേണ്ടതായിട്ടില്ല, എങ്കിൽ കൂടി ആവശ്യത്തിന് വെള്ളം വേണ്ടുന്നൊരു പ്ലാന്റ് കൂടിയാണ് റെക്സ് begonia. തീരെ വെള്ളം ഇല്ലാതെ വളരാത്തൊരു പ്ലാന്റാണ് കേട്ടോ അത്. അതുപോലെ തന്നെ കുറച്ച് വെയിൽ കിട്ടുന്ന ഏരിയയിൽ സെറ്റ് ചെയ്യായിരിക്കും റെക്സ് begonia ചെടികൾ കൂടുതൽ ഭംഗിയാവുക. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ ഇലകൾക്ക് ഇതുപോലെ നിറം വരണമെങ്കിൽ കുറച്ചൊക്കെ വെയിൽ അത്യാവശ്യമാണെങ്കിൽ മാത്രമേ ആ റെഡ് നിറങ്ങളൊക്കെ അത്രയും ഡാർക്കായിട്ട് നമുക്ക് ഓരോ വെറൈറ്റിയുടെയും കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇൻഡോറിൽ പ്ലേസ് ചെയ്യുന്ന സമയത്ത് വിൻഡോ സൈഡും അതുപോലെ ബാൽക്കണി അങ്ങനെയൊക്കെ ആയിരിക്കും ഇത് പ്ലേസ് ചെയ്യാനായിട്ട് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള സ്ഥലം എന്ന് പറയുന്നത്. കുറച്ചൊക്കെ വെയിൽ കിട്ടുന്ന ഏരിയ നോക്കിയിട്ട് സെറ്റ് ചെയ്യുക കേട്ടോ. അപ്പം ഈ കാണിക്കുന്ന ഇത്രയും വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇതിലേതാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അയച്ചു തന്നിട്ട് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. പ്ലാന്റ്സ് കൊറിയറായിട്ടായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരിക. DTDC കൊറിയറും അതുപോലെ തന്നെ ഇന്ത്യൻ പോസ്റ്റും അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം അതിലേത് വേണമെങ്കിലും നിങ്ങളുടെ ആവശ്യാനുസരണം നമ്മൾ നിങ്ങൾക്ക് പ്ലാന്റ്സ് അയച്ചു തരുന്നതായിരിക്കും. സേഫായിട്ടുള്ള പാക്കിങ്ങിലൂടെ നിങ്ങൾക്ക് പ്ലാന്റ്സ് നിങ്ങളുടെയൊക്കെ അരികിലെത്തുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വേണ്ടുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. ഇപ്പോൾ പ്ലാന്റ്സ് വാങ്ങിക്കുന്നവരുണ്ടെങ്കിൽ മുന്നത്തെ വീഡിയോയും കൂടി ഒന്ന് കാണാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ.